Kerala vision publications പുറത്തിറക്കുന്ന മാധ്യമ പ്രവർത്തകൻ നവാസ് മേത്തറുടെ ആ കാറും ഏഴ് മരണവും കേരള നിയമസഭാ അന്താരാഷ്ട്ര പുസ്തകോത്സവ വേദിയിൽ സ്പീക്കർ എൻ ഷംസീർ പ്രകാശനം ചെയ്തു. ADGP S Sreejith പുസ്തകം ഏറ്റുവാങ്ങി.
35 വർഷമായി മാധ്യമരംഗത്ത് പ്രവർത്തിച്ചു വരുന്ന നവാസ് മേത്തറിന്റെ എഴുത്തുകൾക്ക് ശക്തി പകരുന്നതും മാധ്യമ പ്രവർത്തനത്തിലെ പരിചയ സമ്പന്നതയാണ്. കണ്ണൂർ ജില്ലയിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ റിപ്പോർട്ട് ചെയ്ത 30 വർഷമായി തലശ്ശേരി പ്രസ് ക്ലബിന്റെ വിവിധ പദവികൾ വഹിക്കുന്ന പ്രസ് ഫോറം ഇ കെ നായനാർ ലൈബ്രറിയുടെ സ്ഥാപകനായ മാധ്യമപ്രവർത്തകൻ കഴിഞ്ഞ 15 വർഷമായി kannurvision ചാനലിന്റെ ജനപ്രിയ പരമ്പരകളുടെ അവതാരകനായി പ്രവർത്തിക്കുന്നു. സ്വയം സൃഷ്ടിച്ച മാധ്യമപ്രവർത്തകനാണ് നവാസ് മേത്തറെന്ന് പുസ്തക പ്രകാശനം നിർവഹിച്ച സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു.
നവാസ് മേത്തർ ഒരു സെൽഫ് മെയ്ഡ് ജേർണലിസ്റ്റാണ്. അതായിരിക്കും ഏറ്റവും അനുയോജ്യമായ വാക്ക്. അക്കാഡമികളിൽ പോയല്ല അദ്ദേഹം ജേർണലിസം പഠിച്ചത്. യൂണിവേഴ്സിറ്റിയിൽ പോയല്ല അദ്ദേഹം ബിരുദം നേടിയത്. അദ്ദേഹത്തിൻ്റെ ബിരുദം ജനങ്ങളിൽ നേടിയതാണ്. ഒരു മാധ്യമ പ്രവർത്തകൻ എങ്ങനെ ജനങ്ങളിൽ നിന്ന് വളരാൻ സാധിക്കും, ഉയരാൻ സാധിക്കും എന്നതിൻ്റെ തെളിവാണ് ശ്രീ നവാസ് മേത്തർ.
ADGP S Sreejith IPS പുസ്തകം ഏറ്റുവാങ്ങി. കതിരൂർ ഗ്രാമത്തിലെ പൊതുസ്ഥാപനങ്ങളിലേക്ക് പുസ്തകത്തിന്റെ 100 കോപ്പിയുടെ വിതരണോദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ഫാദിൽ ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാൻ അബ്ദുൽ ലത്തീഫ് KSA പുസ്തകങ്ങൾ സ്വീകരിച്ചു. നവാസ് മേത്തറിന്റെ രണ്ടാമത്തെ പുസ്തകമാണ് കേരള വിഷൻ പുറത്തിറക്കുന്ന ആ കാറും ഏഴ് മരണവും. Cable TV operators association സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ബിജുകുമാർ അധ്യക്ഷനായി. കേരള വിഷൻ പബ്ലിക്കേഷൻസിന്റെ editor N E Harikumar, Kerala vision news managing director Prijesh Achandi, news at house editor K B Madhu എന്നിവർ സംസാരിച്ചു. Newsdesk, Kannur Vision.